കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ലഹരി എറിഞ്ഞുകൊടുത്ത കേസിലെ മുഖ്യപ്രതി പിടിയിൽ. അത്താഴക്കുന്ന് സ്വദേശി മജീഫാണ് അറസ്റ്റിലായത്. കണ്ണൂർ ടൗൺ പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ മാസമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ലഹരി എറിഞ്ഞു കൊടുക്കുന്നതിനിടെ പനങ്കാവ് സ്വദേശി അക്ഷയ് പിടിയിലായത്. ജയിലിലേക്ക് ലഹരി എറിഞ്ഞു കൊടുക്കുന്ന സംഘത്തിൽ കൂടുതൽ പേരുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അത്താഴക്കുന്ന് സ്വദേശി മജീഫ് പിടിയിലായത്. ഈ സംഘത്തിലെ പ്രധാന കണ്ണിയാണിയാൾ. മജീഫ് നിരവധി ലഹരി കേസുകളിലും പ്രതിയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ലഹരി വസ്തുക്കൾ എത്തിക്കലാണ് ഇത്തരക്കാരുടെ വരുമാന മാർഗം. മതിലിന് അകത്ത് നിന്ന് സിഗ്നൽ കിട്ടിയാൽ ഉടനെ സാധനങ്ങൾ പുറത്തുനിന്ന് എറിഞ്ഞു കൊടുക്കും. ഒരു കെട്ട് സാധനം അകത്തേക്ക് എറിഞ്ഞു കൊടുത്താൽ ആയിരം രൂപയാണ് കൂലി. നേരത്തെ ജയിലിനകത്തുനിന്നും പുറത്തുനിന്നും ലഹരി സംഘങ്ങളെ നിയന്ത്രിക്കുന്നു എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ടി പി വധക്കേസിൽ ഉൾപ്പെടെ നിരവധി കൊലപാതക കേസുകളിലെ പ്രതിയായ കൊടിസുനിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തവനൂർ ജയിലിലേക്ക് മാറ്റിയിരുന്നു. ജനം, കണ്ണൂർ.